നമസ്കാരം, മെട്രോമാറ്റിനിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയാണ് Amrutha Suresh. Star singer reality ഷോയിലൂടെയാണ് മലയാളികൾ അമൃതയെ പരിചയപ്പെടുന്നത്. തന്റെ ലാളിത്യം കൊണ്ടും സ്വരമാധുര്യം കൊണ്ടും അമൃത കയ്യടി നേടിയിരുന്നു. ഷോയിൽ വിന്നറാകാൻ സാധിച്ചില്ല എങ്കിലും മലയാളികളുടെ മനസ്സിൽ ഒരിടം നേടാൻ അമൃതയ്ക്ക് സാധിച്ചിരുന്നു. പിന്നീട് സ്റ്റേജ് ഷോകളും പാട്ടുകളും ഒക്കെയായി സജീവമാകുകയായിരുന്നു. സ്വകാര്യ ജീവിതത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികളും വിമർശനങ്ങളും നേരിട്ട നടി ഇപ്പോൾ അതിനെയെല്ലാം മറന്ന് മകൾക്കൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ്. ഇപ്പോഴിതാ ജീവിതത്തിലെടുത്ത ഒരു തീരുമാനങ്ങളിലും തനിക്ക് ഖേദം തോന്നുന്നില്ല എന്ന് പറയുകയാണ് അമൃത. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. കുടുംബത്തിന്റെ പിന്തുണയാണ് താൻ ഇന്നും ജീവനോടെ ഇരിക്കാൻ കാരണമെന്നും അമൃത പറഞ്ഞു. അഭിരാമി സ്ട്രോങ് ആയി ബിഹേവ് ചെയ്യുമെങ്കിലും ലോലഹൃദയായ കുട്ടിയാണ്. കാണുന്ന സ്ട്രെങ്ത് ഒന്നും ഉള്ളിലില്ല. അവൾ സ്വീറ്റാണ്, ഞാനാണ് അത്ര സ്വീറ്റ് അല്ലാത്തത്. എന്തു വന്നാലും നേരിടാനുള്ള ശക്തി എനിക്കുണ്ട്. അതാണ് എന്റെ സ്ട്രെങ്ത്. അതിനെനിക്ക് സപ്പോർട്ട് തരുന്നത് അഭിയാണ്. കുട്ടിക്കാലം മുതൽ എന്റെ കൂട്ടുകാരി അഭിയും അഭിയുടെ കൂട്ടുകാരി ഞാനുമാണ്. പുറത്തുപോയി മറ്റു കുട്ടികൾക്കൊപ്പം കളിക്കാറ് പോലും ഇല്ലായിരുന്നു. ഇപ്പോഴും അവൾക്ക് ഞാനും എനിക്ക് അവളും മാത്രമേ ഉള്ളൂ. അവൾ എന്റെ പട്ടാളമായാണ് പല കാര്യങ്ങളിലും നിന്നിട്ടുള്ളത്. റിയാക്ട് ചെയ്യേണ്ട എന്ന് പറഞ്ഞാലും അവൾ പ്രതികരിക്കും. അതെങ്ങനെ ശരിയാകും? എന്റെ ചേച്ചിയെ പറയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന ആറ്റിറ്റ്യൂഡാണ് അവൾക്ക്. അഭിയെ പോലെ ഒരാളെ കിട്ടുക എന്നത് ഭാഗ്യമാണ്. സഹോദരിമാർക്കിടയിലുള്ള കുശുമ്പ് പോലും അവൾക്കില്ല. എല്ലാം എനിക്ക് വേണ്ടി മാറ്റിവെക്കുന്നവളാണ്. ഒരു കരണത്തടിച്ചാൽ മറുകരണം കൂടി കാണിച്ചു കൊടുത്തിരുന്ന ആളാണ് അച്ഛൻ. ഒച്ചയും ബഹളവും ഇല്ലാത്ത പാവം അച്ഛനായിരുന്നു. ഞാൻ അച്ഛനെ പോലെയാണ് എന്നാണ് അമ്മ പറയാറ്. ഒന്നും തട്ടിപ്പറിച്ച് സ്വന്തമാക്കുന്ന സ്വഭാവം അച്ഛനില്ല, എനിക്കുമില്ല. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഇടിച്ചു നിന്ന് കാര്യങ്ങൾ സാധിച്ചെടുക്കുന്ന രീതിയാണല്ലോ സമൂഹത്തിൽ എന്നും അമൃത പറഞ്ഞു. ലോ പഠിക്കണമെന്ന ആഗ്രഹം pappuവിന് വന്നത് ട്രോമ ട്രിഗർ ആയതുകൊണ്ടാണോ എന്ന് അറിയില്ല. നീതി അർഹിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി പോരാടണമെന്ന ആഗ്രഹം അവൾക്കുണ്ട്. മമ്മിയെ പോലെ ആരും കഷ്ടപ്പെടാൻ ആരെയും താൻ അനുവദിക്കില്ല എന്നൊക്കെ അവൾ പറയാറുണ്ട്. ഇതെല്ലാം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവളുടേത് പാഷനാണോ ട്രോമ ട്രിഗർ ആയതാണോ അറിയില്ല എന്ന്. ആ പ്രൊഫഷനിലേക്ക് പോകുന്നതിനെ കുറിച്ച് പറയുമ്പോൾ അവളുടെ കണ്ണൊക്കെ തിളങ്ങുന്നത് നമുക്ക് കാണാം. അവൾ അതിനെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ അമ്മ എന്ന രീതിയിൽ എനിക്ക് സന്തോഷമാണ്. pappu വളർന്ന് എൻ്റെ അത്രയുമായി, തടിയും പൊക്കവും എല്ലാം എനിക്കുള്ളത് പോലെയാണ്. വസ്ത്രങ്ങളും ഷൂസുമെല്ലാം ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ ഞാൻ അവളോട് പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ, മിസ്റ്റേക്ക് എല്ലാവരും ചെയ്യും. അതിനാൽ തന്നെ നാളെ ഒരു മിസ്റ്റേക്ക് നിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്ന് കരുതി മമ്മിയൊന്നും പറയാൻ പോകുന്നില്ല. കാരണം മമ്മിയും കുറെ മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും മമ്മി ഇവിടെ ഇല്ലേ എന്ന് ഞാൻ പറയും. അങ്ങനെ പറഞ്ഞു കൊടുത്തില്ല എങ്കിൽ കയ്യിൽ നിന്നും എന്തെങ്കിലും മിസ്റ്റേക്സ് പറ്റിയാൽ അവൾ അവർ നമ്മളോട് പറയില്ല, മറ്റാരോടെങ്കിലും ഒക്കെ പറയും. ശരിയും കൺഫ്യൂഷൻസും കുറുമ്പുമെല്ലാം pappu എന്നോടാണ് പറയാറ്. അവളുടെ സുഹൃത്തുക്കൾക്കും ഞാനാണ് കംഫർട്ട് സോൺ.
എന്റെ അച്ഛനും അമ്മയും എനിക്കൊപ്പം നിന്നതുകൊണ്ടാണ് ഞാൻ ജീവനോടെ ഇരിക്കുന്നത്. എന്റെ ജാക്ക്പോട്ട് എന്റെ pappuവാണ്. എന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളിൽ എനിക്ക് റിഗ്രറ്റ് ഇല്ല. ഞാൻ റിഗ്രറ്റ് ചെയ്യേണ്ട സംഭവം ഉണ്ടെങ്കിലും അതിന്റെ ബൈ പ്രൊഡക്റ്റായി എനിക്ക് സുന്ദരിക്കുട്ടിയും ചക്കരയുമായി ഒരു മോളുണ്ട്. അതിനാൽ റിഗ്രറ്റ് ചെയ്യാതെ ദൈവം നിശ്ചയമായി കരുതുന്നുവെന്നും അമൃത പറഞ്ഞു. ജീവിതത്തിൽ പലതവണ പരാജയം രുചിക്കേണ്ടി വന്നപ്പോഴും അമൃത ഉയർന്നു വന്നത് കുടുംബത്തിന്റെയും പ്രേക്ഷകരുടെയും പിന്തുണയും സ്നേഹവും ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരു സമയം വരെ നടൻ ബാലയുടെ പേരിൽ വളരെയധികം അധിക്ഷേപം കേൾക്കേണ്ടി വന്ന ആളാണ് അമൃത. എന്നാൽ മകൾ അമൃതയ്ക്ക് വേണ്ടി ആദ്യമായി സംസാരിച്ച ശേഷം ജനങ്ങൾക്ക് അമൃതയോട് കൂടുതൽ അടുപ്പവും സ്നേഹവും തോന്നി. അതേസമയം സഹോദരിയും ഗായികയുമായ അഭിരാമി സുരേഷിനെ കുറിച്ചും അമൃത പറഞ്ഞിരുന്നു. ജീവിതത്തിൽ തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമാണ് അഭിരാമിയെന്നും എല്ലാ പ്രതിസന്ധികളിലും തനിക്ക് താങ്ങും തണലുമായി അവൾ കൂടെയുണ്ടെന്നും അമൃത അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം പുതിയ സ്റ്റേജ് പരിപാടിയുമായി ബന്ധപ്പെട്ട വീഡിയോയ്ക്ക് താഴെ സാമൂഹിക മാധ്യമങ്ങളിൽ അധിക്ഷേപപരമായ കമന്റുകൾ വന്നതിനെ തുടർന്നായിരുന്നു അഭിരാമി അന്ന് പ്രതികരിച്ചത്. സാമൂഹിക മാധ്യമങ്ങൾ ഒരു മാലിന്യ കൂമ്പാരമായി മാറിയെന്നും ആർക്കാണ് ഏറ്റവും കൂടുതൽ ശക്തിയായി വൃത്തികേട് പറയാൻ സാധിക്കുന്നത് എന്നതിലാണ് ഇപ്പോൾ മത്സരമെന്നും അഭിരാമി അന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം അഭിരാമിയുടെ ഷോയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വ്യത്യസ്ത പ്രതികരണങ്ങളാണ് വന്നത്. ഇതിനെതിരെ പ്രതികരണവുമായി aleppeyashraf രംഗത്തെത്തിയതും ചർച്ചയായി മാറിയിരുന്നു. ലൈംഗിക ചുവയോടെയുള്ളതും ലഹരി അടിച്ചവരാണെന്നുമെല്ലാം അധിക്ഷേപങ്ങൾ നിറഞ്ഞ കമന്റുകൾ. എന്നാൽ സ്വന്തമായി ജോലി ചെയ്ത് ജീവിക്കുന്ന അവർ ഇങ്ങനെ വേട്ടയാടാൻ മാത്രം എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിക്കുകയാണ് സംവിധായകൻ aleppeyashraf. പത്ത് വർഷം മുൻപ് ആരംഭിച്ച അമൃതം ഗമയ എന്ന മ്യൂസിക് ബാൻഡ് വഴി നാട്ടിലും വിദേശത്തും നിരവധി ഷോകൾ അമൃതയും അഭിരാമിയും നടത്തിയിട്ടുണ്ട്. അമൃത തന്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന കാര്യമുണ്ട്, താൻ രണ്ട് പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണെന്ന്. എന്നാൽ ഇപ്പോൾ പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്നത് അമൃത മാത്രമല്ല, അഭിരാമിയും കൂടിയാണ്. സാരി ഉടുക്കാനും കല്യാണം കഴിക്കാനും ഞാൻ ആഗ്രഹിച്ചിരുന്നു. ചേച്ചിക്ക് സംഭവിച്ചത് കണ്ടതോടെ മതിയായി എന്നാണ് അഭിരാമി പറഞ്ഞിരുന്നത്. എന്നാൽ കല്യാണം കഴിക്കേണ്ട എന്ന് തീരുമാനിച്ചിട്ടില്ല. ഈ രണ്ട് പെൺകുട്ടികളും അവരുടെ അമ്മയും സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. പത്ത് വർഷം മുൻപ് ആരംഭിച്ച അമൃതം ഗമയ എന്ന മ്യൂസിക് ബാൻഡ് വഴി നാട്ടിലും വിദേശത്തും നിരവധി ഷോകൾ അമൃതയും അഭിരാമിയും നടത്തിയിട്ടുണ്ട്. മികച്ച പ്രതികരണങ്ങൾ നേടി മുന്നോട്ടു പോകുന്ന ഇരുവരെയും സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്നും aleppeyashraf പറഞ്ഞിരുന്നു. മ്യൂസിക് ബാൻഡ്, യൂട്യൂബ് ചാനൽ എന്നിവയ്ക്ക് പുറമെ കൊച്ചിയിലെ പനങ്ങാട്ട് കായൽ തീരത്ത് ഉട്ടോപ്യ കഫേ എന്ന പേരിൽ റെസ്റ്റോറന്റുമുണ്ട്. ഞാനും കുടുംബവും അവിടെ പോയിരുന്നു. രുചിയോടെ ഭക്ഷണം കഴിക്കുമ്പോഴും താൻ ഓർത്തത് ആ രണ്ട് പെൺകുട്ടികളുടെയും കഠിനാധ്വാനത്തെക്കുറിച്ചും അർപ്പണ മനോഭാവത്തെക്കുറിച്ചുമാണ്. മറ്റുള്ളവരെ കുറിച്ച് അരുതാത്തത് പറയുകയോ മറ്റുള്ളവരുടെ ജീവിതത്തെ വിമർശിക്കുകയോ ചെയ്യുന്നവരല്ല അമൃതയും അഭിരാമിയും. വിവാഹ ജീവിതത്തിൽ താളപ്പിഴകൾ സംഭവിച്ചതു മുതൽ ബന്ധം വേർപ്പെടുത്തിയിട്ടും നിലയ്ക്കാത്ത സൈബർ ആക്രമണത്തിനും അധിക്ഷേപത്തിനും വിധേയമായ വ്യക്തിയാണ് amrithasuresh. അവസാനം ഒരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന സ്ഥിതി വന്നപ്പോഴാണ് എന്തോ കുറച്ച് പ്രതികരിച്ചത്. വിവാഹബന്ധം വേർപ്പെടുത്തി നാളുകളേറെ പിന്നിട്ടപ്പോൾ സംഗീത സംവിധായകനായ ഗോപി സുന്ദറുമായുള്ള അടുപ്പവും ബന്ധവും അവർ രഹസ്യമായി വെച്ചില്ല. ആ ബന്ധത്തിൽ നിന്നും അകന്നതിനെക്കുറിച്ച് അമൃത പറയുന്നത്, ഞങ്ങൾക്ക് സംഗീതമെന്ന കോമൺ Language ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ അടിയും ഇടിയും വഴക്കും ഉണ്ടായിട്ടില്ല. രണ്ടുപേരുടെയും നയങ്ങൾ ചേരില്ല എന്ന് കണ്ടപ്പോൾ സമാധാനപരമായി പിരിഞ്ഞു. അമൃതയും അഭിരാമിയും ജീവിതത്തെ നിരാശയോടെ നോക്കി കാണേണ്ടതില്ല. നിങ്ങൾ രണ്ടുപേരും ചെറുപ്പമാണ്. നിങ്ങൾക്ക് മുന്നിൽ ജീവിതം ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്. ആ ജീവിതത്തിലേക്ക് കൊടുങ്കാറ്റ് വീശി പൂമഴ പെയ്യട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നും aleppeyashraf പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.